കേരള സ്‌റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ കായംകുളം ടൗൺ block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മിനി സിവിൽ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പാർക്ക് ജംഗ്ഷനിൽ സമാപിച്ചു. ജില്ലാ joint secretary T K Subhash ഉദ്ഘാടനം ചെയ്തു.
അടിയന്തര ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ കേരളാ സ്‌റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ കായംകുളം town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മിനി സിവിൽ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പാർക്ക് ജംഗ്ഷനിൽ സമാപിച്ചു.
അവകാശ സമരം സിന്ദാബാദ്. അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, അതിനാണ് അതിനാണ് ഈ സമരം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഡിസംബർ പതിനേഴിന് പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഒരു വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. പെൻഷൻ എന്ന് പറയുന്നത് തൊഴിൽ ദാതാവിൻ്റെ ഒരു സന്തോഷത്തിന് നൽകുന്ന ആനുകൂല്യമോ ഔദാര്യമോ ഉപഹാരമോ അല്ല, മറിച്ച് പെൻഷൻ എന്ന് പറയുന്നത് ജീവനക്കാരൻ്റെ അവകാശമാണ്, അത് മാറ്റിവെക്കപ്പെട്ട വേതനമാണ്. നമ്മൾ ഒരാളെ മുപ്പത് വർഷം ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മുപ്പത് വർഷക്കാലവും അയാളുടെ ശമ്പളത്തിൽ നിന്നൊരു നിശ്ചിത ശതമാനം തുക പിടിച്ചു വെച്ചിട്ടാണ് ആ ശമ്പളം നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ളത്. ആ തുക സംസ്ഥാനത്തിൻ്റെ ഖജനാവിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ അതാത് ഗവൺമെൻറ്റുകളുടെ ഖജനാവിൽ വരികയും അത് സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ജീവനക്കാരിൽ നിന്നും അയാൾ എത്ര വർഷം ജോലി ചെയ്യുന്നു അത്രയും വർഷത്തെ ഒരു നിശ്ച ഇരുപത് ശതമാനം അല്ലെങ്കിൽ പത്ത് ഇരു പതിനഞ്ച് ശതമാനം മാറ്റിവെക്കുന്ന തുക അതിവിടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു, അതിവിടെ ആശുപത്രിയിൽ മരുന്ന് വാങ്ങിക്കുന്നതിന് ഉപയോഗിക്കുന്നു, റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഉപയോഗിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ ആ തുക തിരിച്ചു തരുന്നു. അതാണ് മാറ്റിവെക്കപ്പെട്ട വേതനമെന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ലോകത്താകെ നടക്കുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ചുവട് പിടിച്ച് ഓരോ രാഷ്ട്രങ്ങളും അവരെ സ്വീകരിക്കുന്ന സാമ്പത്തിക നയസമീപനങ്ങൾ ഒക്കെ തന്നെ ചുരുക്കത്തിൽ ഒറ്റ ഒരു അജണ്ട മാത്രമേ അവരുടെ മുമ്പിലുള്ളൂ. അത് എല്ലാത്തരം സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്നും ഭരണകൂടം പിന്മാറുക.
അത് തന്നെയാണ് ആത്യന്തികമായി ഇന്ന് ലോകത്തെമ്പാടുമുള്ള രാഷ്ട്രങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന സമീപനം. അതിലൊക്കെ ഈ ഡാ പിന്നെ ഡങ്കലിലും ഒക്കെ ഒപ്പുവെച്ച ഒരു ആഗോളവൽക്കരണ കാലമാണല്ലോ. ഈ ആഗോളവൽക്കരണത്തിന് അനുകൂലമായി നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള എല്ലാ രാഷ്ട്രങ്ങൾക്കും ഈ സ്വീകരിച്ചിട്ടുള്ള സാമ്പത്തിക നയം ബാധകമാണ്. അങ്ങനെ വരുമ്പോൾ പ്രധാനമായി നിലവിലുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കെതിരായി ഏതെങ്കിലും ഒരു സംസ്ഥാനം, ഇപ്പം ഇന്ത്യ എടുക്കുമ്പോൾ ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരായിട്ട് ഏതെങ്കിലും ഒരു സംസ്ഥാനമുണ്ട്, അതിപ്പം മാത്രമൊന്നുമല്ല, കോൺഗ്രസിൻ്റെ ഭരണകാലം മുതൽ തുടരുന്ന ഒരു സമീപനം തന്നെയാണ്. പക്ഷേ ബി ജെ പി അത് കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, കുറച്ചുകൂടെ ആ, തീക്ഷ്ണമാക്കുന്നു, രൂക്ഷമാക്കുന്നു എന്നതാണ് പ്രത്യേകത.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി കെ സുഭാഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി പൊടിയൻ കണ്ടലൂർ സ്വാഗതം പറഞ്ഞു. ബി ജീവൻ, മോഹനൻ ഉണ്ണിത്താൻ, കെ ശശി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ട്രഷറർ എ ഇസഹാക്ക് കുഞ്ഞ് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.